രാജ്യത്ത് കൊവിഡ് മൂലം 4 മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ മെയ് മാസത്തിൽ ആകെ മരണസംഖ്യ 10 ആയിട്ടുണ്ട്. 2025 ജനുവരി മുതൽ 113 മരണം കോവിഡ് മൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സജീവ കേസുകളിൽ 355 എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിലവിലെ സജീവ കേസുകളിൽ 6483 ആണ്. 15,945 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ സജീവമായ കേസുകൾ ഉള്ളത്. 1105 കേസുകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ 2 മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗമുക്തി നേടിയവരുടെ എണ്ണത്തിൽ കേരളം മുൻപന്തിയിലാണ്. 5572 പേരാണ് രോഗമുക്തി നേടിയത്. അതുപോലെ മഹാരാഷ്ട്രയിൽ 489 സജീവ കേസുകളും 1588 രോഗമുക്തി നേടിയവരും ഉൾപ്പെടുന്നു. ഇവിടെ 31 മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർണാടകയിൽ 653 സജീവ കേസുകളും 1381 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. രാജസ്ഥാനിൽ 302 സജീവ കേസുകളാണുള്ളത്. അരുണാചൽ പ്രദേശ്, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഒരു സജീവ കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ജനുവരി മുതൽ ഉത്തർപ്രദേശിൽ 275 സജീവ കേസുകളുണ്ട്. 67 രോഗമുക്തി നേടിയവരും 2 മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡ് കേസുകൾ കുറയുന്നെങ്കിലും സമീപ ദിവസങ്ങളിൽ മരണനിരക്ക് കൂടുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. മരണപ്പെടുന്നവരിൽ അധികവും മറ്റ് അനുബന്ധ രോഗമുള്ളവരാണ്.